കണ്ടോ സുകന്യ,
ഇതെന്ത് പരത്തലത്?
ഇങ്ങനെ
ഏ
ഇങ്ങനെ റൗണ്ടാക്കിട്ട് ഇങ്ങനെ വേറെ റൗണ്ട് ചെയ്യോ?
ഞങ്ങളിന്ന് വൈകുന്നേ വൈകുന്നേരത്ത് ഇതാ കണ്ടോ ചപ്പാത്തിയാണ് കേട്ടോ.
റൗണ്ട് കിട്ടോ? വേറെ ഒന്നും കിട്ടില്ല. കുപ്പി കിട്ടിയല്ലോ, എൻ്റെ മകൻ്റെ കുപ്പി.
ചപ്പാത്തി ചപ്പാത്തിയും എന്താ സാമ്പാറും ബസ്. എന്താ സുകന്യ അങ്ങനെ പറയുന്നത്? ചെയ്
ഏയ് അത് മാത്രം പറ്റിയില്ല കിച്ചി.
സാമ്പാറേ ഇതാ ചോറിന് ചപ്പാത്തിയല്ലേ?
ഉള്ളിക്കറി മതി എന്നാ.
ആ ഉള്ളിക്കറി തക്കാളി.
ഏ ഈ ഉണ്ടാക്കുവോ?
പാവം
എങ്ങനെ നോക്കിയാലും വിളികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പത്ത് മിനിറ്റ് കണ്ണിൽ ഉറക്കം വരില്ല.
അല്ലേ ഒരു കാര്യം പറയട്ടെ ഏട്ടാ.
ഉം.
ഏ ഇന്ന് നമ്മൾ സത്യം പറയാ ചെന്ന് പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ വിചാരിച്ചാണ് കേട്ടോ.
എന്താ
ഒരാവശ്യത്തിന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചാണ്. നമ്മൾ കുറേ ദിവസമായി പറയുന്നത് എന്താണ് ആവശ്യം എന്നുള്ളത്.
ആ
അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പോൾ പുറത്തെ കടയത്തേക്കാട്ടിലും വില കുറവ് കുറവ് തോന്നുന്നുണ്ട്. പക്ഷേ വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റുമോയെന്നറിയില്ല. നമ്മളന്ന് ആ വാച്ച് വാങ്ങിയില്ലേ, വാച്ച് വാങ്ങിയിട്ട് നമ്മൾ അത് നേരെ ഉപയോഗിക്കാൻ തന്നെ പറ്റിയില്ല. അപ്പം ഇനി ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നേരെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്
ആദ്യം കടയിൽ പോയിട്ടൊക്കെ അന്വേഷിച്ച് നോക്കി സാധനങ്ങളൊക്കെ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ കടയിൽ പോയിട്ട് അന്വേഷിക്കുക.
കടയിൽ പോയിട്ട് നമ്മുടെ തൊട്ടടുത്ത കടയിൽ നമുക്ക് തന്നെ ഉപകാരം ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നേരെ ഉഷാറായി പറയോ കുട്ടി.
ആ നിങ്ങൾ കുറച്ച് ഉഷാറ്, ഞാൻ പിന്നെ ഉഷാറാവും.
എന്ത്
സുകന്യ ഉഷാറാവണേ ഉള്ളൂ ഇല്ലേ?
ഞാനിവിടെ ഉഷാറായി കൊണ്ടിരിക്കുക. മിക്കവാറും നിങ്ങളെങ്ങനെ ഇട്ടിച്ച് പരത്തിനി.
നോക്കി നോക്കി എന്നെ ഇടിച്ച് പരത്തുത്രേട്ടാ.
ഇതൊരു പ്രത്യേകതരം പരത്തലാണല്ലോ സുകന്യ.
എന്തിനടി എന്നെ ഇടിച്ച് പരത്തണ?
പിന്നെ റൗണ്ട് ഷേപ്പ് വരണ്ടേ?
ഉം.
ഇങ്ങനെ കുത്തി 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 കുത്തി
ഏയ്
ആർക്കെങ്കിലും ചപ്പാത്തി അറിയാ, ചപ്പാത്തി പരത്താൻ അറിയില്ലെങ്കിൽ ഒന്ന് എന്താ
ഇത്
കണ്ടുപിടിച്ചോണ്ട്.
കണ്ടുപിടിച്ചോളൂ കേട്ടോ. സുകന്യയുടെ ചപ്പാത്തി പറയാ. ഹാ ഹാ, സുകന്യയുടെ ചപ്പാത്തി, സുകന്യയുടെ ചായ. പിന്നെന്താ സുകന്യ നിന്റെ സ്പെഷ്യൽ?
എന്ത് സ്പെഷ്യലാ?
എന്താ സ്പെഷ്യൽ ഈ പറ.
സുകന്യ സ്പെഷ്യലാണല്ലോ.
എന്താ
ഞാനോ?
ആ
ഞാൻ സ്പെഷ്യലാ അല്ലല്ലേ?
പിന്നെ ഈ വെരി വെരി സ്പെഷ്യലാണ്, വെറും സ്പെഷ്യലല്ല.
ഞാൻ തന്നെ ലോകത്തൊരു പീസുള്ളൂ, അത് മാത്രം വേറെ പീസാണ്, വേറെ പീസ് കാണില്ല.
അതെ, റയർ പീസാണ്.
ക്യാമറ
നമ്മളെപ്പോലെ നമ്മളെ ഉണ്ടാവാൻ പാട് സുകന്യ.
നമ്മളെപ്പോലെ നമ്മളെ ഉണ്ടാവാൻ പാടുള്ളൂ, വേറൊരാളുണ്ടാവാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ
ഒരാളെ പോലെ ഏഴാളുണ്ട് പറയും.
ഏഴാളല്ല ഈ കുട്ടിക്ക് കത്തിയിട്ടില്ല ഏട്ടാ.
ഈ കത്താൻ ദാസാറ വരെ വേണം.
ഏ
ആ കഴിഞ്ഞു.
കഴിഞ്ഞോ? സന്തോഷായില്ലേ? ഇനി ഉള്ളി ഉണ്ടാക്കണോ?
പിന്നെ ഉള്ളിയും തക്കാളി അരിയുക, വാട്ടുക, ഇത് കുറച്ച് ആ ചിക്കൻ്റെ മിക്സ്
ഞാൻ കുറച്ച്
ചിക്കൻ്റെ
മിക്സ് കൂടെ.
എനിക്ക് വയ്യ. പറ്റുമോ? ഏ ഈ ഡാൻസ് കളിച്ചാൽ മതി, ഞാൻ പാട്ട് പാടാം.
ഞാൻ നിങ്ങളുടെ ബാല്യകാല സഖിയല്ല, നിങ്ങളുടെ ഡാൻസില് ഞാൻ ഇവിടെ വന്ന പെണ്ണാണ്. ബാല്യകാല സഖിനെ കൂട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഡാൻസ് ചെയ്തോ?
എനിക്ക് ബാല്യകാല സഖിയില്ലടി, ഉള്ള സഖി അതാണ്.
എന്നൊക്കെ ഉണ്ടാവും, അത് പറയാൻ
ഏ
ബാല്യകാല സഖിയില്ല അമ്മക്ക്.
പറ്റില്ല. ബാല്യകാല സഖിയൊക്കെ ഉണ്ടാവും.
ആ ഇതാ ബാല്യകാല സഖി വന്നു.
അമ്മക്ക് ബാല്യകാല സഖിയില്ല.
എടുത്തത്
പോയി ബുക്കെടുത്ത് വായിച്ച നീട്ടാ.
സഖിയില്ല.
അമ്മക്ക് ഏട്ടന്മാരെ പോ.
ഏട്ടന്മാരെ മലയാള സഖിയുടെ നന്നായി.
എനിക്ക് മേമേ മതി സഖിയായിട്ട്.
ഒക്കെ ഡാൻസ് ചെയ്യാ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞു.
ഇതെന്തത്? എന്തിനാണ് ഇതിൽ ഗോതമ്പ് പൊടിയിലൊക്കെ ഇട്ട്
ഇതുള്ളി
ഉള്ളി
ചില്ലി ഉണ്ടാക്കാനാ?
അതെന്തായാലും വെള്ളത്തിൽ മുക്കില്ലേ?
ഏ
ഏ
അതായത് വെള്ളത്തിലുണ്ട് കണ്ടോ?
ഉള്ളി
ആ അത് ശരി, വെള്ളത്തിലിട്ടാണ് ചെയ്യണില്ലേ?
ഉള്ളിയും തക്കാളിയും
ഞാൻ വിചാരിച്ചു ഗോതമ്പ് പൊടിയിലൊക്കെ ഇട്ടിട്ട് എന്താ പരിപാടിന്ന്.
ആ അതെ,
ഏട്ടാ, ഉള്ളിയും തക്കാളിയും
ഉം.
തക്കാളി വാട്ടുക.
വഴറ്റുക. സാമ്പാർ കൂട്ടിയിട്ട് ഇവർക്ക് ചപ്പാത്തി വേണ്ടാത്ര. ഇവരൊക്കെ ഒരു വി ഐ പി കളി. എൻ്റെ അമ്മ നോക്കി വയ്യ. ഇന്നലെ എടുത്ത മീൻ, ഇന്നലെ വറുത്ത മീനിൻ്റെ ബാക്കി കുറച്ചുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് വറുക്കാണ്ട്. ഇതാണ് വീട്ടിൽ മീൻ വാങ്ങി എത്ര ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ സുകന്യ മാത്രം മനസ്സ് വെക്കണം.
അതും വെച്ച് അതെടുത്ത് വറുത്താ എന്നാൽ ചപ്പാത്തിയും മീൻ വറുത്താവും.
ഏ
എന്താണ് ചപ്പാത്തിയും മത്തിയും?
സുകന്യ ചപ്പാത്തിയും ചമ്മന്തിയും കഴിച്ചില്ലല്ലോ? ഈ കഴിച്ചിട്ടുണ്ടോ ചപ്പാത്തി?
ഓ
ചപ്പാത്തിയും മത്തിയും നല്ലതാണേ.
അരിമുളക് ചമ്മന്തി.
പഴംപൊരി ബീഫ് പോലെ.
ഏട്ടാ അങ്ങനെ പറഞ്ഞ് വെറുതെ കൊതിപ്പിക്കണ്ട കേട്ടോ. ഒരു ദിവസം പുറത്ത് പോകുമ്പോൾ നമുക്ക് പഴംപൊരി ബീഫും കഴിക്കണം കേട്ടോ.
ആ
സുകന്യതാ ഓ പറയുന്നു.
ബീഫുള്ളിടത്ത് പഴംപൊരി ഉണ്ടാവില്ല, പഴംപൊരിയുള്ളിടത്ത് ബീഫും ഉണ്ടാവില്ല. ഏ എന്ത്
അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ അല്ലേ? നമ്മൾ കഴിച്ചിട്ടുമില്ല. നമുക്ക് ഒരു ദിവസം അത് ചെയ്ത് നോക്കണം അല്ലേ ഏട്ടാ, പഴംപൊരിയും ബീഫും അല്ലേ?
എവിടുന്നാണ് അത് കിട്ടുന്നത് എനിക്കറിയില്ല.
അല്ലേ സാധനം വാങ്ങിയാൽ മതി, ഞാൻ ഉണ്ടാക്കി
അങ്ങനെ പഴംപൊരി ബീഫിൻ്റെ കോമ്പിനേഷൻ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാതാണ്. വീഡിയോ കാണുമ്പോൾ അങ്ങനെ പറയാന്നല്ലാണ്ട് ഞാനൊന്നും അധികം കേട്ടിട്ടില്ല.
അല്ലേ സുകന്യ?
കോട്ടയം രീതിയോ കോട്ടയത്തൊന്നുണ്ട് അത്.
അല്ല നമുക്ക് കടയിൽ നിന്ന് വാങ്ങണേ,
ഉം, അത് വേറെ എവിടെയൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ആരും കഴിക്കുന്നത് കണ്ടിട്ടില്ല.
ഇവിടെ കടയിൽ നിന്ന്
ഇനി ഉണ്ടോയെന്നുള്ളതൊക്കെ അറിയൂല കേട്ടോ.
ഇവിടെ അങ്ങനെ ആരും തിന്നണ കണ്ടിട്ടില്ല.
അല്ല അല്ല ഇവിടെ കടയിൽ വാങ്ങുകയാണ് പറഞ്ഞു വെച്ചാലേ, ഇവിടെ കടയിലല്ല നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ വെച്ചാൽ തോനെ വേണ്ടേ? അപ്പോൾ അത് കൊണ്ടുവന്നാൽ മതി, ഞാൻ ഉണ്ടാക്കിയാൽ പോരെ?
കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഒന്നും വേണ്ട.
ഏ ഇപ്പോഴൊന്നല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ആ ഇരുട്ടത്ത് അവിടെ ലൈറ്റ് ആരും ഇട്ടിട്ടില്ല അല്ലേ? ഏ
ചപ്പാ ചപ്പാത്തി മത്തീൻ്റെ തീരുമാനമായോ?
അച്ചാറത്തിലോ
ഇത് മത്തിയേ എന്താ ഇവിടെ
ഉം.
എൻ്റെ അനിയനുണ്ടേ. ഏ ഏ അനിയന് ചോറ് കൊടുക്കുമ്പോഴേ സാമ്പാറും മത്തി വറുത്തതും
ഉം. അനിയനെന്താ ചപ്പാത്തി തിന്നാ പറ്റില്ലേ?
പറ്റില്ല.
തൊള്ളാക്കി ഇറങ്ങില്ലേ?
ആ ഇറങ്ങില്ലേ?
ഞാനും ഞങ്ങൾ രണ്ടുപേരും കഴിക്കില്ല, നിങ്ങൾ കഴിച്ചോളൂ. ഏ
തീറ്റിപ്പിക്കില്ലേ? ഞാനൊരു ദിവസം തീറ്റിച്ചു,
ഏ എന്താ നീ പെറുപിറുക്കണ?
അവള് തീറ്റിപ്പിക്കുന്നു.
ഒരു ദിവസം തീറ്റിപ്പിച്ചിട്ടുണ്ട്.
എന്ത് എന്ത്?
അന്ന് നിങ്ങള് വീട്ടിലേക്ക് പോയില്ലേ ചപ്പാത്തി?
എന്നിട്ട്
അന്ന് ഒരു ദിവസം ഉണ്ടാക്കി ഇവിടെ ഉണ്ടാക്കിയിട്ട് തിന്നില്ല അവര്. ഞാനവിടെ ഇരുത്തി തീറ്റിച്ചിട്ട് വിട്ടു. അല്ല, എന്നിട്ട് അമ്മ പറഞ്ഞു, അമ്മ വന്നിട്ട് പറഞ്ഞു, ആ നിന്നെ ഒറ്റയ്ക്കാണെങ്കി നിന്നെ കൊണ്ട് എല്ലാം തീറ്റിപ്പിക്ക അവിടെ, നീ തിന്നണ്ടേ, ഇരിക്കവിടെ ഇരുന്നു ഇരുന്ന് തിന്നു.
അതെ ഭഗവാനേ, എനിക്ക് ഇത്ര കാലമായിട്ട് ആ ധൈര്യം വന്നിട്ടില്ല ഭഗവാൻ.
സുകന്യെടുത്ത കളി നടക്കില്ല അല്ല സുകന്യ?
സുകന്യെ ഞാൻ എന്തെങ്കിലും പറയാ.
ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് തിന്നാൻ അങ്ങനെ ഇല്ല.
പിന്നെ ആർക്ക് തിന്നാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കിയത്?
ഏട്ടനെന്താ ഏട്ടന് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ കഴിക്കാത്ത?
ഞാനെന്താന്നോ ഞാനെന്താ കഴിക്കാത്ത ചപ്പാത്തി ഞാൻ കഴിക്കില്ലെന്ന് ആരാ പറഞ്ഞു?
ചപ്പാത്തിയല്ല, എന്താ അനിയനൊരു അനിയനൊരു സ്വഭാവം ഉണ്ട് കേട്ടോ. അനിയൻ്റെ അതേ സ്വഭാവം തന്നെയാണ് എൻ്റെ. കാരണം പലഹാരം കഴിക്കണില്ലേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോറാണ് ഇഷ്ടം. അതിന് ഒരു തൈരാണോ വെച്ചാലും കുഴപ്പമില്ല. ഇവർ എല്ലാം കഴിക്കും. അപ്പോൾ ഇവർ കഴിക്കണൊക്കെ നമ്മൾ കഴിക്കണമെന്നുണ്ടോ?
ഞാൻ കഴിക്കുന്നത് എല്ലാവരും കഴിക്കണം പറയില്ല, എല്ലാവരും കഴിക്കുന്നത് ഞാനും കഴിക്കില്ല.
അതാണ് പ്രശ്നം.
ആ എനിക്ക് പൊറോട്ട ഇഷ്ടമല്ല, ഞാൻ എല്ലാവരും പൊറോട്ട കഴിക്കുന്നത് ഞാൻ പറയാറുമില്ല.
നിങ്ങളുടെ അനിയനും ഇഷ്ടമില്ല.
ഏ
ആ സാധനത്തിന് ഇഷ്ടമില്ല പൊറോട്ട.
ആ ഞാൻ കഴിക്കില്ല, എനിക്ക് ഞാനത് ആരോടും പൊറോട്ട കഴിക്കുന്നു പറഞ്ഞിട്ട് ആരും നിർബന്ധിക്കാറുമില്ല. പിന്നെന്താണ്?
പൊറോട്ട മാത്രമല്ല കേട്ടോ സുനിയ, ഒരു കാര്യം കൂടി പറയട്ടെ.
ആ
ഏട്ടൻ്റേത് ഏട്ടന് പുറത്തുനിന്ന് കഴി ഭക്ഷണം കഴിക്കുക വെച്ചാൽ ഇഡ്ഡലി ദോശ കഴിക്കുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. റോസ്റ്റ് ഇത് മാത്രമാണ് ഏട്ടൻ അധികം കഴിക്കുള്ളൂ. പിന്നെ ഞാൻ പോകുമ്പോൾ ഞാൻ നിർബന്ധിക്കണം, ഏട്ടാ ബിരിയാണി കഴിക്കുക. ഇനി ഉച്ച സമയത്താണ് പോകണമെന്ന് പറഞ്ഞു വെച്ചാൽ ചെറിയ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് ഒരു ചോറ്, അതാണ് ഏട്ടന് പറ്റുള്ളൂ. നമ്മളൊക്കെയാണ് പോകുമ്പോൾ ഏട്ടാ ബിരിയാണി കഴിക്കുക, പുറത്തൊക്കെയൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ ബിരിയാണി കഴിക്കാൻ തോന്നുമല്ലോ. അതിക്ക് ആ കപ്പിലിങ്ങനെ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആ സംഭ ഇപ്പം ആ ബിരിയാണി
ദമ്മ് ബിരിയാണിയില്ലേ, അതൊക്കെ പണ്ട് അത്
നിങ്ങൾക്ക് എല്ലാം ഇഷ്ടമാണ്.
ഏ
പണ്ട് കല്യാണത്തിന് കിട്ടും.
നിങ്ങൾക്ക് ബിരിയാണി ഇഷ്ടമാണ്, കുഴിമന്തി ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നുമില്ല.
കല്യാണത്തിന് കുഴിമന്തി, കുഴിമന്തി
ഉണ്ട്
ആ
റൈസ്.
ഇഷ്ടം.
എന്താ ഇഷ്ടമില്ലാത്ത നിങ്ങൾക്ക്?
ഏ
എന്താ ഇഷ്ടമില്ലാത്ത നിങ്ങൾക്ക്?
പറയട്ടെ, ഒരാളെ കുറ്റം പറയുന്നത് ഇഷ്ടമല്ല,
അത് ഹോട്ടൽ വിളമ്പിൽ ഞാൻ കണ്ടിട്ടില്ല അവിടെ.
അത് ഹോട്ടലിലൊന്നും വിളമ്പില്ല.
അത് ഏത് ഹോട്ടലുള്ളത്?
കഴിക്കേണ്ട കാര്യം വേറെ വരാനുള്ള കുറ്റം പറയാൻ ഇഷ്ടമല്ല പറയുന്നത് സാധനം.
ആ
അത് മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ ഇഷ്ടമുണ്ട്. ഏ ഇന്ന് പണിക്കാർ വന്നില്ല കേട്ടോ, വീടിൻ്റെ പണി തുടങ്ങാൻ വിചാരിച്ചിട്ട്. അപ്പം ഇനി നാളെ പണിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അനിയൻ തന്നെയല്ലേ, അപ്പം ഇനി നാളെ ഉണ്ടാവും, നാളെ ഉണ്ടാവും തോന്നുന്നുണ്ട്.
ഉണ്ടാവും.
ഉണ്ടോ? അപ്പോൾ രാവിലെ
വന്നാ വന്നു പറയാന്നല്ല, ഉണ്ടാവുന്ന പറയാൻ പറ്റും സുന്നെ.
അത് ശരി.
എന്നിട്ട് വന്നാ പറയുന്നുണ്ട് എന്നില്ല.
അവരുണ്ടായിട്ട് കാര്യമില്ല, അവരുടെ കൂടുള്ളവരുണ്ടാവണ്ടേ.
ആ അപ്പോൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പറയുന്നുണ്ട് എന്നില്ല.
കൂടുള്ളവർ. അപ്പോൾ നമുക്ക് നാ
വൈകുന്നേരമായ, രാവിലെ അല്ല.
അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞു വെച്ചാൽ ഇനിയിപ്പോൾ നാളെ രാവിലെ രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ രാവിലത്തെ വിശേഷങ്ങളൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. രാവിലത്തെ വിശേഷങ്ങൾ എന്താ പറഞ്ഞു വെച്ചാൽ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. രാവിലെ പത്ത് മണിക്ക് കുട്ടികളുടെ തിരക്കും ഒക്കെ പാടെ ഇട്ടില്ലേട്ടാ, ആ ഒന്നിനും പറ്റില്ല.
ഒന്നിനും പറ്റില്ല നാളെ. പണിക്കാരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല.
അമ്മട്ടിയെ കഴിഞ്ഞോ? എന്തൊരു ഉഷാറില്ലാത്തത്? വിശക്കുണ്ടോ? ഏ
എട്ടേ മുക്കാലായിട്ടല്ലേ
എന്തമ്മ?
എട്ടേ മുക്കാലായിട്ടല്ലേ
അമ്മൂൻ്റെ സൈലന്റ് ക്ലാസ് അവൾ പഠിക്കട്ടെ കേട്ടോ. എന്താണ് കുറേ നേരമല്ലേ കലപില കലപിലേ പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട്? ഏ
കിച്ചൻ എന്താ മുഖത്ത് ബുക്ക് ഒട്ടിച്ച് വെച്ചിട്ടാണോ വായിക്കുന്നത്? ഏ പിന്നെന്താ ഇങ്ങനെ വായിക്കണേ?
ഏ അതല്ല അച്ചു,
വായിക്കണമെങ്കിൽ നേരെ ഒന്ന് വായിക്ക്.
ഇത്ര നേരം നിങ്ങൾ എന്താ ഇവിടെ കളിച്ചിരുന്നത്?
ഏ
എന്താ സുകന്യേ? ഏ ഓ കഴിക്കാൻ കൊടുത്തോ, ഞാൻ ഉണ്ടാക്കേ, കഴിക്കാൻ കൊടുത്തോളേ, ഞാൻ ഉണ്ടാക്കേ.
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, ഈ കഴിക്കാൻ കൊടുത്തോ.
വടി.
ആ അപ്പൊ ഏ ഏട്ടാ ഇവര് ഇംഗ്ലീഷ് മീഡിയം ആയതും കൊണ്ടില്ലേ ഇവ കൂട്ടക്ഷരമൊക്കെ എഴുതുമ്പോഴേ
ആ ഉം. ഉം.
ഞാൻ ഓപ്പറേഷൻ ചെയ്തില്ല.
ഏ
ഞാൻ എഴുതാറില്ല, എനിക്ക് ഷാദ
പിന്നെ ഇതെന്താ കൂട്ടക്ഷരല്ല?
അതൊക്കെ കൂടി കൂടി കിടക്കൊണ്ട് കൂട്ടാക്ഷരം തന്ന
ഞാൻ പെട്ടെന്ന് ചെയ്ത്.
അച്ചുവോ കേട്ടോ.
ലച്ചോ.
ഞാൻ അതിന്
കറ്റാർവാഴ ഉണ്ടെങ്കിലേ കറ്റാർവാഴയുടെ ചോട്ടിൽ നമ്മൾ മുട്ടത്തോട് അതേപോലെ തന്നെ ഉള്ളിയൊക്കെ ഇല്ലേ വെച്ച് അങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ കറ്റാർവാഴ നല്ല പോലെ ഉണ്ടാവും കേട്ടോ.
ഉം. ഉം. ഉം.
എൻ്റെ കറ്റാർവാഴ എങ്ങനെ ഉണ്ടായിക്കണമെന്നറിയോ? കറ്റ അതേപോലെ കഞ്ഞിവെള്ളം എൻ്റെ അടുത്ത് വേറൊരാൾ പറഞ്ഞതാണ്, നമുക്ക് കറിവേപ്പില ഉണ്ടാവാതിരിക്കുകയായിരുന്നേ. അപ്പോൾ ഈ കറിവേപ്പില പുളിച്ച കഞ്ഞിവെള്ളമില്ലേ, പുളിച്ച കഞ്ഞിവെള്ളവും ചാരം കൂടിയും കൂട്ടിയിട്ട് തലേ ദിവസം ഇങ്ങനെ കലക്കി വയ്ക്കുക. പിറ്റേ ദിവസം എന്താ കറിവേപ്പിൻ്റെ ചോ ഓട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചാൽ ഇത്ര ചെടിയില്ലേ
ചോറ് ചോറ്
ഉം.
നല്ല പോലെ ഉണ്ടാവുമെന്ന്.
വളാണ്, അതാണ് വളം.
ഏ വളം അത്ര. ആ അപ്പോൾ നമ്മൾ നമ്മുടെ പൊന്നു കളിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ.
അത് ശരി.
അപ്പോൾ നല്ല പോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞമ്മക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം അല്ലേ ഏട്ടാ?
ഉം.
ചോറ് ചോറ് ഒരു കിലോ ചോറ്,
ഒരു കിലോ ചോറോ
ഒരു കിലോ ചോറോ?
ഒരു ചട്ടി ചോറ്,
ഗോതമ്പ് പൊടി അച്ചു പൊന്നൂസ് വല്ലാണ്ട്
അതെന്താ ഒരു കിലോ ചോറിൻ്റെ ഒരു കണക്ക്?
ഒരു ചട്ടി ചോറ്, ഒരു കിലോ ചോറ്.
കഴിക്കുന്നൊക്കെ തോന്നുന്നില്ല.
മുളച്ച നമുക്ക് ഓറ കൃഷി ചെയ്യാം.
എന്താണ് അപ്പോൾ ഉള്ളിയും തക്കാളി മാട്ടണ്ട വേണ്ടേ?
അതാ
ഉള്ളിയും തക്കാളി മാട്ടണ്ടേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്ടിക്കോന്നോ?
നമുക്ക് കാട്ടിക്കോ.
അമ്മ ചേച്ചിയുടെ കഴിഞ്ഞിട്ട് നല്ല മഴ ഉണ്ട് കേട്ടാ. മുമ്മൂന്നെണ്ണം തരട്ടെ?
ഓ
ചപ്പാത്തി ഒന്നും കേട്ടോ, നേരം വെളുക്കോളം കിടന്നുറങ്ങാനുള്ളതാ. ഇടയ്ക്ക് എണീറ്റ് ഇടയ്ക്ക് വിശക്കണമെന്ന് അറിയാൻ പറ്റില്ല.
സാമ്പാർ ഒഴിച്ചോളീൻ. സാമ്പാറില്ലാണ്ട് കഴിക്കുക നിങ്ങൾ.
സാമ്പാറിലുണ്ടേ കഴിക്കണ എവിടേക്കാ പോണ്? ഒന്നും വേണ്ടേ?
ഏ ഇതിൽ
അത്രേനേ ഉള്ളൂ കേട്ടോ.
കരലുണ്ടോ?
കരളൊന്നുമില്ല.
കരളോ?
ഗ്രേവി അമ്മ,
ഏ ഇത് ആരും തന്നൊന്നല്ല, അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണോ എന്നാണ് ചോദിക്കണത്.
ഗ്രേവി.
അടുത്ത വീട്ടിൽ നിന്ന് തന്നോന്നല്ല, അച്ഛൻ വാങ്ങിയിട്ട് വന്നതാണ്.
നീ കൂടുതൽ ചോദിക്കണ്ട, തിന്നാൻ കിട്ടിയില്ല പിന്നെന്താ ചോദിക്കണേ നീ? എന്തൊക്കെ അറിയണം?
എന്തൊക്കെ അറിയണത് തന്നെ അറിയണതേ മക്കൾക്കേ. എന്തായാലും നമുക്ക് ഉള്ളിയും തക്കാളിയും വാട്ടണം, ഏട്ടൻ വേണ്ടേ? മത്തി ഒന്ന് മൊരിയട്ടെ എന്നിട്ട് ഞാൻ കുറച്ച് ഉള്ളി ഇതിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മത്തിയിൽ.
അമ്മ കറി ഉണ്ടാക്കമ്മ.
ഏ കറിയോ? അപ്പോൾ സാമ്പാർ കൂട്ടിക്കോളടി.
ആഹാ, കറിയുണ്ട്, സാമ്പാർ കൂട്ടിക്കോ.
ഉള്ളി തക്കാളി വേണോ?
അപ്പം ഇനി അതും വേണം ഇതും വേണം എല്ലാം വേണമല്ലേ?
കുഞ്ഞനെ
എന്താ കുടിക്കാൻ വെള്ളം എടുക്കണില്ലേ?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട് ഏട്ടാ.
ഉം? എന്തെങ്ങനെ എത്തി നോക്കണെന്നെ? ഓ, ഇതിപ്പോ ഞാൻ പറഞ്ഞപ്പോൾ ഓർമ്മ വന്ന്.
കട്ട് ചെയ്യോ? ഇങ്ങനെ തുറക്കല്ലേ മക്കളെ.
എന്തിനാണ് ഇത്ര തണുത്ത വെള്ളം എടുത്ത് കുടിക്കുന്നത്? ഏ
അവൻ്റെ പല്ലാണോ വെച്ചാൽ ഒക്കെ പോയേക്കണോ.
ആ
പണിത്തുണി കൊണ്ടുവന്നിട്ടേക്കണോ നോക്കിയപ്പോ അതങ്ങോട്ട് മാറ്റിയിടണം. അതിന് എന്താ അത് നോക്കിയിട്ടില്ല. അപ്പോൾ എന്താ ചുട്ടിയെ കട്ടിലേക്ക് പോയേക്കണോ കേട്ടോ. ഏ
എങ്ങനെയാണ് ഇത്ര തണുത്ത വെള്ളം കുടിക്കുന്നത് വെച്ചത്?
ഈ ഇവിടുത്തെ ഒരു മണ്ണിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ വൈകുന്നേരം വരെ അല്ലേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ചെതൽ തിന്നും ചേട്ടാ.
അതൊക്കെ ഉണ്ടാവും.
എന്തോരു ചെതലാ ഇവിടെ വെച്ചിട്ടാ, ഭയങ്കര മണ്ണാണ്.
നമ്മുടെ ഇവിടുത്തെ മണ്ണ് പ്രത്യേകത, വല്ലാത്ത പ്രത്യേകതയാണത്.
അത് ശരിയാ. അമ്മുട്ടി ബാ കുഞ്ഞോളെ,
ചപ്പാത്തിക്ക് നല്ല മഴ കൊണ്ട് കുഴപ്പമില്ല.
ചപ്പാത്തിക്ക് നല്ല മയമുള്ളത് കൊണ്ട് കുഴപ്പമില്ലാണ്.
ചപ്പാത്തിക്ക്
കറിയില്ലെങ്കിലേ തക്കാളി
അത് ശരി. ആ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ലേ?
തക്കാളി കുറച്ച് കൂടിയോ അറിയാം. അത് ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്ത എണ്ണയാണ് കേട്ടോ. കുറച്ച് നേരത്തെ അച്ചുട്ടി ഉരു ഞാനല്ല അച്ചുട്ടി ഉരുളക്കിഴങ്ങ് വറുത്തതാണേ. അപ്പോൾ അവൾ എണ്ണ വെച്ചാൽ ഞാൻ കളയാൻ വേണ്ടി പോയപ്പോൾ അവൾ പറഞ്ഞു, അമ്മ അത് കളയണ്ട, ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്തതാണ്. ഞാനൊരു ചട്ടുക എടുത്തിട്ട് വരട്ടെ. മക്കൾക്ക് എന്തൊക്കെ അറിയണം വെച്ചിട്ടാ ഞാനാണോ ഉണ്ടാക്കിയത്, എന്താ ഇറച്ചി അതോ അടുത്തുള്ളവർ തന്നതാണോ വാങ്ങിയതാണ് എന്ന് പറയുമ്പോൾ അവർ പറയാണ് അരിമുളക് കടിക്കണമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ അരിമുളക് ഇട്ടത് കഴിക്കണത്. എന്തായാലും നമുക്കിനി അരിമുളക് നമുക്കിവിടെ ഉണ്ടല്ലോ, ഇനി നമുക്ക് അരിമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് വെച്ച് നോക്കണം അല്ലേ ഏട്ടാ?
ഉം.
അല്ലേ?
അതെ,
അരിമുളക് നല്ല ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ അരിമുളകും കുരുമുളകും നല്ല ഒരു രസമുണ്ട് അല്ലേ?
അരിമുളകും കുരുമുളകും എല്ലാം മുളകിട്ട് വെക്കുന്നു. ഉം.
അപ്പോൾ ഒരു ദിവസം നമുക്കും ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ട് ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. ഓരോരുത്തർ ഇങ്ങനെ കുറച്ചൊക്കെ നമുക്ക് തരുമ്പോൾ, അല്ലെങ്കിലും എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മളെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കില്ലേ, നമ്മളെത്ര അരച്ച് പെനച്ചിങ്ങനെ ഉണ്ടാക്കിയാലും തൊട്ടടുത്ത വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കുറച്ച് തരുമ്പോൾ അതിന് നല്ല രുചിയായിരിക്കും അല്ലേ?
ഉം. അത് പല അങ്ങനെ തന്നെയല്ലേ.
അത് എന്ത് അത് ഭയങ്കര രുചിയായി തോന്നാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കുന്ന എപ്പോഴും എന്നിട്ട് പറയും, എന്താ വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ വെച്ചുണ്ടാക്കി വെച്ചുണ്ടാക്കി കഴിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ഏട്ടത്തിയമ്മമാരാരെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അവരുടെ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് തോന്നും. നമ്മളുണ്ടാക്കണേന്നും പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. ചിലവർക്ക് ഇഷ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. ഏട്ടന് ഇവിടെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയും എന്താ നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറയും കേട്ടോ, അവളുടെ വീട്ടിലുണ്ടാക്കണ രീതി രണ്ട് രീതിയിലാണ് അത്ര ഏട്ടാ ഉണ്ടാക്കുക.
ഉം.
ഏ കറികളൊക്കെ അല്ലേ, അവർ സാമ്പാറിലടക്കം നമ്മുടെ ഈ ചെറിയ ജീരകമൊക്കെ കൂട്ടുന്നു.
ഉം. ഉം. ഉം.
നമ്മൾ സാമ്പാറിൽ ജീരകം കൂട്ടില്ലല്ലോ.
ഉം. ഉം. പിയാ പിയാന്നോ കോഴിക്കുഞ്ഞായപ്പോ തീറ്റ കഴിഞ്ഞപ്പോ?
ഓരോരുത്തരിങ്ങനെ പറയും, ആശിപ്പിക്കും, ഞാനിപ്പോൾ ചെയ്യാ
ഏ
ആ ചെയ്യാറുള്ളത് അപ്പളല്ലേ എനിക്ക് ചെക്കൻ്റെ ഓർമ്മ
ഞാനിപ്പോൾ ചെയ്യാ.
മിഞ്ഞാന്ന്
ഏയ് ചെക്കനെ മറന്നോ അവളേക്ക്?
അല്ല മറക്കല്ല, അവനവിടെ മൊബൈല് അതന്നെ നോക്ക് പകുതി വെച്ചു പൈസ അയച്ചു.
കുട്ടീനെ മറന്നോ? ആ ഇനി അതിലേക്ക് എന്താ നോക്കണ്? ഇപ്പൊ പാപ്പ മാമ നിന്നിട്ടല്ലേ വരുന്നത്, ഇനി
ഏട്ടാ
അത് വേണം, അതങ്ങോട്ട് വേണം.
കൊലയൊക്കെ നോക്കണ്.
ഇന്നാൾ ഇതേപോലെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോ എടുത്തി മോനെ ചെയ്യാട്ടോ, എന്നെ മുട്ടക്കറി ഉണ്ടാക്കാട്ടോ.
ഉണ്ടാക്കണം ആഗ്രഹമൊക്കെ ഉണ്ട്. കുട്ടി കാര്യം സമയത്തില്ലേ?
പൊന്നോ, ഈ കുട്ടിക്ക് എന്താ വേണ്ട?
ഞാൻ എന്താ ചെയ്യേ?
എന്താ വേണ്ട?
ഞാൻ
എവിടെ നിർത്ത്, എവിടെ നിർത്ത്, എവിടെ നിർത്തുന്ന?
നിക്ക് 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 നിക്ക്, അച്ഛന് മാമ മുക്കട്ടെ.
അച്ചക്ക് ചോറ് അച്ചക്ക് ചോറ് കൊടുക്കണ്ടേ? അച്ചക്ക് ചോറ് കൊടുക്കും മുത്തേ, ചോറ് കൊടുക്കട്ടെ മുത്തേ. സമയം ഒമ്പത് മണി, പണിക്ക് പോയി വന്നതല്ലടാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് വേണോ?
പാപ്പക്കായി
വേണോ? ഏ വേണോ? ഏയ്
സുകന്യ സുകന്യ വീഡിയോ
പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചെറുപഴം. അല്ലേ പൊന്നു? എൻ്റെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
ഒരു കാര്യം.
എത്ര തിന്നും?
അവൻ
ഇങ്ങോട്ട് നോക്ക് പൊന്നു.
തൊലിക്കാണ് കുട്ടി കണ്ടോ, ഓരോ തൊലിക്കുന്നു തട്ടട്ടാ.
ഏയ് എന്താ ഒരു ശ്രദ്ധ പൊളിക്കല്, തൊലി കളയുന്നതിൽ എന്താ ഒരു ശ്രദ്ധ എൻ്റെ കുട്ടിക്ക്.
വേണ്ടത്ര പഠിക്ക്.
മര്യാദക്ക് തിന്നോട്ടോ ഈ മര്യ വേണ്ട. ആരാ നിന്നെ നിർബന്ധിച്ചത്?
ഓ
ഏ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വയറ് നിറച്ച് തിന്നിട്ട് എനിക്കറിയില്ലേ? ഇപ്പൊ നിർബന്ധിച്ചിട്ടിപ്പോ
ശരി താ, അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് കൊടുക്കില്ല, അമ്മയ്ക്ക് തന്നെ തരുവേണ്ടത്.
അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്, അച്ഛക്ക് വേണ്ട, അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്കടാ. എൻ്റെ അപ്പോ
കൂർ കൂർക്കേ കൂർക്ക കഴിഞ്ഞിട്ടില്ല, നാളെ മസാലക്കറി വെക്കണം കൂർക്കയും കൊണ്ട്.
കഴിഞ്ഞില്ലേ ഇത്?
പിന്നെ മസാലക്കറി ചിക്കൻ കറിയോ?
എന്തുകൊണ്ട്?
കൂർക്ക ഇട്ടിട്ട് ചിക്കൻ കറിയോ?
നാളെ ചിക്കൻ കറി ഒന്നും വേണ്ട, ചിക്കൻ കറി ഒന്നും വേണ്ട അറിയാം.
ആ
അല്ലേ
ഏ വരല്
വെല്ലു വായിലിട്ട് കണ്ടോ?
കണ്ടോ, ഇത് ഞാൻ ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ഇതാക്കി ഉള്ളി മതി. എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ, മസാലയൊന്നും കൂട്ടാണ്ട്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. അത് ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ ചോറിനും കൂട്ടും. കഴിഞ്ഞോ?
അഞ്ച് പോട്ടെ. സാമ്പാറാ, ചോറ്, കുറച്ച് ചോറ് വാങ്ങും.
ഇതാ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയും പരിപ്പും ചെറിയുള്ളി മാത്രം ഇട്ടിട്ട് നമ്മൾ സാമ്പാർ വെച്ചതാണ് കേട്ടോ. എന്താ വേറെ കഷ്ണങ്ങളൊന്നും കൂട്ടിയില്ല. ഇവർ വേറെ കഷ്ണങ്ങൾ കൂട്ടിക്കഴിഞ്ഞു വെച്ചാലില്ലേ മക്കൾക്ക് കഷ്ണം കൂട്ടപ്പോൾ ഒരു മടി പോലെ ആയിരിക്കണു. അപ്പോൾ വെണ്ടയ്ക്ക തേങ്ങ അരയ്ക്കാണ്ട് സാമ്പാർ വെച്ചാലും ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കാണ്ട് വെച്ചില്ല. എന്തേന് എന്താ പുറത്ത് പോ.
എന്താ അച്ചോ?
ഏ
അവിടേക്ക് ആരെങ്കിലും വരുമോന്ന് പേടിയാണ് ഞാൻ.
പിന്നെ
വാ,
എന്താ ഞാൻ പിടിക്കണ്ടോ അവിടെ?
ആരെങ്കിലും പിടിച്ചാലോ?
അല്ല പിന്നെ
അമ്മ ഇവിടെ
ഒരു രണ്ട് പ്ലേറ്റ് ഉണ്ട് കേട്ടോ.
ഇവിടെ നിക്കേ. എന്താ മുത്തേ?
രണ്ട് പ്ലേറ്റ് വേഗം രണ്ട് പ്ലേറ്റ് കൊണ്ടുവാടി.
ആ വാ, അവന് കറിയായോന്ന്. ഇതാ വരുന്ന മുത്തേ,
ഇല്ലേ?
വരും. കുട്ടി വിളിച്ചാ വരും.
വിളിച്ചോക്ക് വിളിച്ചോക്ക്.
കുട്ടി വിളിച്ചാ വരും. അമ്പിളി മാമാ ബാ ബാ ബാ,
ഇല്ല, വരില്ലല്ലേ?
വരും വരും വരും, ബാ.
ആ ആ മാമയൊന്നും അങ്ങനെയൊന്നും വിളിച്ചാ വരില്ല കേട്ടോ.
വരുന്നില്ല എന്ന് പറയണേ.
ആ വരില്ല വരില്ല. ആ
ബാ,
വാ അതങ്ങനെ വരുന്ന മാമനല്ല കേട്ടോ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ആ
മര്യാദക്ക് വന്നോ. കുട്ടി വിളിക്കണ കേൾക്കണില്ലേ? വിളിക്കും മുത്തേ. ഫോണ് തരാ കളിക്കാന് പറ. പൊന്നൂസിന്റെ ഫോണ് തരാ കളിക്കാന്. വായോ, കൈ കൊണ്ട് കേട്ടോ, വായോ. അവരെ കളിപ്പിക്കാന്ന് മനസ്സിലായി. ഏ
അച്ചോടാ, എൻ്റെ കുട്ടി ഇവിടെയാണ് കിടക്കണേ. ഇവിടെ ചാച്ചി ഉറങ്ങണ്, ചേച്ചിയുടെ കൂടെ ഉറങ്ങണ്, ചേച്ചിയുടെ കൂടെ ഉറങ്ങാനാ. അങ്ങനെ തലേണയിലൊക്കെ തലയൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങണ്. ഏ അതെ, തലേണയിൽ തലയൊക്കെ വെച്ചിട്ട് ഉറങ്ങണ്. എന്നാ ഉറങ്ങിക്കോട്ടോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ബുക്കൊക്കെ എടുക്ക്, ബുക്കൊക്കെ എടുക്ക്. അപ്പൊ താണ്ട് വിരിച്ചിട്ടൂടെ മുത്തേ? ഒന്നിനും വയ്ക്കില്ല. അത് എൻ്റെ പെൺകുട്ടികളാച്ച എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അമ്മയല്ലേ വിരിക്കാൻ വേണം. അപ്പൊ കഴിഞ്ഞ ഫുള്ള് അമ്മയാണ്.
കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞാൻ അമ്മ ഒരു ദിവസം വിരിക്കണതിനുള്ള കണക്ക് പറയണ കേട്ടാ.
ഒരു ദിവസം ഫുള്ള് ഞാൻ വിരിച്ചു.
എപ്പാ എന്നാ വിരിക്ക്, എന്നാ വിരിക്ക്, ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
അമ്മയാ പറഞ്ഞു വിരിക്കും, അമ്മയാ പറഞ്ഞു.
വിരിക്കേ. ദിവസം എന്താ പായ വിരിക്കണേനുള്ളൊരു അങ്കം ചില്ലറയില്ല കേട്ടോ. അവൻ എന്നെങ്കിലും ഒരു ദിവസം വിരിച്ചു കഴിഞ്ഞു വെച്ചാൽ ആ ഒരാഴ്ച മുഴുവൻ അവൻ്റെ വിരിക്കലായി. ഞാൻ എന്താ വിരിച്ചേ കൊടുക്കണില്ല. അപ്പോൾ ഞാൻ വിരിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ അവനല്ലേ നേരെ വിരിക്കുക. എനിക്ക് വിരിക്കാറില്ലല്ലോ. വിരിക്ക്.
ഒക്കെ വിരിക്കാറില്ല,
യാ കണ്ടോ, പിന്നെ
ഞാൻ പഠിച്ചിട്ടില്ല.
ഈയല്ലേ ദിവസം വിരിക്കുന്ന ആള്.
എന്താടാ?
ബുക്കുകൾ അടുക്കി വെച്ചു.
ആ നാളെ ഇനിയുള്ള നിങ്ങൾക്കുള്ള പണികളാണ് ഈ ബുക്കുകൾ മൊത്തം നിങ്ങൾ അടുക്കി പെറുക്കി ഇവിടുന്ന് മാറ്റി വെക്കണം. ആ നിനക്ക് വയ്ക്കണം.
എൻ്റെ ബുക്ക് മാത്രം ഞാൻ മാറ്റി.
ആ നിൻ്റെ ബുക്കല്ല, എൽ ഈ റൂമിൽ ആരുടെ ബുക്കായിരിക്കണത്?
എൻ്റെ മാത്രം അല്ല, അമ്മ ചേച്ചിൻ്റെ ചേച്ചി
ആ അപ്പോൾ ഈ റൂമത്തെ ആ എന്നാൽ ഈ റൂമത്തെ ബുക്ക് നീ മാറ്റിക്കേട്ടാ.
ഞാൻ വിരിക്കും വിരിക്കും.
അപ്പോൾ എന്നാൽ കടന്നോ.
പക്ഷെ ഒരേ ഒരു വിരിക്കല്ലേ ഉള്ളൂ.
നമ്മളില്ലേ മറ്റൊരു പെൺകുട്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞു എന്താ പൊന്നൂസ് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ.
ഒരു
അപ്പോൾ ചെറിയോരില്ലാണ്ട് ഇന്ന് എന്തോ ഒരു ഒച്ച ബഹളമൊന്നുമില്ല. ഈ വാതിലടച്ചാലാണ് ഈ പായിനെ വിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ.
ആരോ ഞാൻ വിരിക്കട്ടെ.